രോഗാവസ്ഥയിൽ തുടരുന്ന പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗസൗഖ്യത്തിനു വേണ്ടി ഈ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ജപമാല പ്രാർത്ഥന നടന്നു. Vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനാണ് ജപമാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. വത്തിക്കാനിലെ കർദിനാൾമാരും വൈദികരും സന്യസ്തരും ഇവിടെ സേവനമനുഷ്ഠിക്കുന്നവരും റോമ രൂപതയിലെ വിശ്വാസി സമൂഹവും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന ആയിരക്കണക്കിന് ജനവും ജപമാല പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. വൈകുന്നേരം പുറത്തു വന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി ഉണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ ആശങ്കയ്ക്ക് കാരണമില്ലാത്തതാണെന്ന് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ഓക്സിജൻ തെറാപ്പി ഇപ്പോഴും തുടരുന്നുണ്ട്. രാവിലെ മാർപ്പാപ്പ വിശുദ്ധ കുർബാന സ്വീകരിച്ചതായും തൻ്റെ ദൈനംദിന കാര്യങ്ങൾ ചെയ്തതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഗാസയിലുള്ള ഇടവ വികാരിയെ വിളിച്ച് ക്ഷേമം അന്വേഷിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. shekinah ന്യൂസിനു വേണ്ടി വത്തിക്കാനിൽ നിന്നും ഫാദർ തോമസിനോടൊപ്പം ഫാദർ ഡൊമിനിക് മൂഴിക്കര.